ശബരിമല മഹോത്സവത്തോടനുബന്ധിച്ച് തമിഴ്നാട്ടിൽ നിന്നും തീർത്ഥാടനത്തിന് എത്തുന്ന ഭക്തരുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി അന്തർ സംസ്ഥാന യോഗം ചേർന്നു. ഇടുക്കി ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശ് ചെറുവക്കാട്, തേനി ജില്ലാ കളക്ടർ രഞ്ജിത് സിംഗ് എന്നിവരുടെ നേതൃത്വത്തിൽ തേക്കടി ബാംബു ഗ്രാവിലായിരുന്നു യോഗം. കഴിഞ്ഞ വർഷത്തെ പോലെ ഈ കൊല്ലവും ശബരിമല തീർത്ഥാടനത്തിനെത്തുന്ന ഭക്തരുടെ സുരക്ഷയ്ക്കായുള്ള പ്രവർത്തനങ്ങൾ തമിഴ്നാട് കേരള സർക്കാരിന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കും. തീർത്ഥാടന കാലത്ത് നടപ്പിലാക്കേണ്ട ഗതാഗത നിയന്ത്രണം, സുരക്ഷ, ചികിത്സാ സൗകര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ സംബന്ധിച്ച് ഇരു ജില്ലാ ഭരണകൂടങ്ങളും കൂട്ടായ തീരുമാനമെടുത്തുവെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവക്കാട് പറഞ്ഞു.
ശബരി ശബരിമല ആ, ആയിട്ട് ബന്ധപ്പെട്ട് ഇന്ന് ബഹുമാനപ്പെട്ട തേനി ഡിസ്ട്രിക്ട് കളക്ടറും ആ, ഡിസ്ട്രിക്ട് കളക്ടർ ടീമുമായിട്ട് ഇന്ന് കേരളത്തിലെ കളക്ടർ, എസ് പി ആൻഡ് നമ്മുടെ എല്ലാ ജില്ലാ ഓഫീസേഴ്സുമായിട്ടൊരു നല്ലൊരു മീറ്റിംഗ് നടന്നു. മുൻവർഷങ്ങളിൽ നടന്ന പോലെ തന്നെ ആ, ഉള്ള അറേഞ്ച്മെൻറ്റ്സ് നമ്മളൊന്ന് വിലയിരുത്തി. അതുപോലെ തന്നെ പുതുതായിട്ട് വേണ്ട ചില ക്രമീകരണങ്ങളെ കുറിച്ചിട്ട് ഇന്ന് വിലയിരുത്തി. അപ്പോൾ രണ്ട് ഡിസ്ട്രിക്ട്സിനും വളരെ കോമൺ ആയിട്ട് നമ്മുടെ ആ, ഇവിടെ വരുന്ന ആ, ഭക്തർക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ അവരുടെ ഈ ശബരിമല ദർശനം വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകുന്നതിനെ കുറിച്ചുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സും നമ്മൾ വിലയിരുത്തി. അതിൽ നമ്മുടെ ട്രാഫിക് അറേഞ്ച്മെൻറ്റ്സ് തൊട്ട് പോലീസിൻ്റെ സെക്യൂരിറ്റി അറേഞ്ച്മെൻറ്റ്സ്, അതുപോലെ തന്നെ വനം വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വ- കാനനപാതയിലൂടെ സഞ്ചാരം, മറ്റു കാര്യങ്ങളും ചർച്ച ചെയ്തു. അതുപോലെ തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെയും പ്രതിനിധികൾ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ആ, ഭക്തർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത രീതിയിലുള്ള എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തുന്നതിനുള്ള ഒരു ആ, ഒരു കൂട്ടായ തീരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആ, തീരുമാനപ്രകാരം തന്നെ കാര്യങ്ങൾ വളരെ സ്മൂത്തായിട്ട് ഈ വർഷവും മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ആ, എന്തെങ്കിലും ഇടയിൽ വളരെ കൂടുതലായിട്ട് ഭക്തർ എത്തുന്ന ഒരു സാഹചര്യവും ട്രാഫിക്കിനോ അല്ലെങ്കിൽ മറ്റു പ്ര- ഉണ്ടാവുകയാണെങ്കിൽ ഒരു എമർജൻസി ആയിട്ട് സ്വീകരിക്കേണ്ട ആ, പിന്നെ ചില നടപടികളും കൂടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമ അങ്ങനെ പ്രത്യേകിച്ച് ആ മകരവിളക്കുമായിട്ട് ബന്ധപ്പെട്ട സ- ബന്ധപ്പെട്ട് വരുന്ന കാലയളവിൽ കൂടുതലായിട്ട് പിന്നെ ഭക്തരെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. നമ്മൾ ക്രമാതീതമായിട്ട് ഭക്തരെടുക്കുന്ന എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അതിനുള്ള ആ, ട്രാഫിക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്രമീകരണങ്ങളും ഇന്ന് ചർച്ച ചെയ്ത്, അപ്രകാരം തന്നെ ചിലപ്പോൾ ഒരു വൺ വേ ട്രാഫിക് ചിലപ്പോൾ കുറച്ച് നാളത്തേക്ക് നമ്മൾ പിന്നെ ക്രമീകരിക്കേണ്ടി വരും. അതിലും ആ, ആ, ഇന്ന് തീരുമാനം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ, തമിഴ്നാട് ഭാഗത്തുനിന്നും കേരള ഭാഗത്തു നിന്നുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സും നമ്മൾ നടത്തിയിട്ടുണ്ട്. അത് നമ്മുടെ പി എച്ച് സിസും അതുപോലെ തന്നെ എമർജൻസി സെൻറ്റേഴ്സും എല്ലാം ഓപ്പറേഷനിലാക്കി ഓപ്പറേഷനിലാക്കും. അതുപോലെ തന്നെ സഫീഷ്യൻ്റ് ആംബുലൻസുകളും ട്വൻറ്റി ഫോർ അവേഴ്സ് പിന്നെ മെഡിക്കൽ ടീമിൻ്റെ സാന്നിധ്യമൊക്കെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും, അത് ഒരു കാര്യം കൂടെ, നമ്മുടെ രണ്ട് ഡിസ്ട്രിക്റ്റിൻ്റെയും രണ്ട് സ്റ്റേറ്റിൻ്റെയും public relation department P R D ഇതാവശ്യമായ നിർദ്ദേശങ്ങൾ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നതിനുള്ള പിന്നെ ഇൻഫർമേഷൻ അതാത് സമയങ്ങളിൽ പുറപ്പെടുവിക്കുന്നുള്ള ഒരു തീരുമാനമായിട്ടുണ്ട്.
മകരവിളക്ക് സമയത്ത് ക്രമാതീതമായ തിരക്കുണ്ടായാൽ വൺ വേ ട്രാഫിക് ക്രമീകരണം ഏർപ്പെടുത്തും. പരമ്പരാഗത കാനനപാതയിൽ ഉൾപ്പെടെ പ്രധാന ഇടത്താവളങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും വൈദ്യസംഘത്തിന്റെ സേവനമുണ്ടാകും. ഹരിത പ്രോട്ടോകോൾ കർശനമായി പാലിക്കുന്നതിന് വേണ്ട നടപടിയെടുക്കാനും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. റോഡ് സുരക്ഷയ്ക്കും തീർത്ഥാടകർക്ക് വൈദ്യസഹായത്തിനും വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കുമെന്ന് തേനി ജില്ലാ കളക്ടർ രഞ്ജിത് സിംഗ് അറിയിച്ചു. റോഡ് സുരക്ഷ, മാലിന്യ നിക്ഷേപം എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ജനങ്ങൾക്ക് മാധ്യമങ്ങൾ വഴി ബോധവൽക്കരണം നൽകും. പ്ലാസ്റ്റിക് കുപ്പികൾ പരമാവധി ഒഴിവാക്കും. മണ്ഡലകാലത്തോട് അനുബന്ധിച്ച വിവിധ വകുപ്പുകളുടെയും പഞ്ചായത്തുകളുടെയും നേതൃത്വത്തിൽ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ യോഗത്തിൽ വിലയിരുത്തി. മോട്ടോർ വാഹന വകുപ്പിന്റെ സ്ക്വാഡുകൾ പരിശോധന കർശനമാക്കും. പുല്ലുമേട് ഒഴികെയുള്ള ഇടത്താവളങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും മെഡിക്കൽ സംഘത്തിന്റെ സേവനം ലഭ്യമാക്കുമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതരും അറിയിച്ചു. പുല്ലുമേട്ടിൽ പകൽ സമയത്ത് സേവനമുണ്ടാകും. വണ്ടിപ്പെരിയാർ, സത്രം, പുല്ലുമേട് എന്നിവിടങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസ് സൗകര്യവുമുണ്ടാകും. കല്ലിടാംകുന്നിൽ ഓക്സിജൻ പാർലർ സൗകര്യത്തോടെ മെഡിക്കൽ സംഘത്തിന്റെ സേവനമുണ്ടാകും. തീർത്ഥാടകരുടെ യാത്ര സുഗമമാക്കുന്നതിനായി കെ എസ് ആർ ടി സിയുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ സർവീസ് നടത്തും. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി K M Sabu Mathew, Idukki sub collector Anoop Garg, Theni A D S P P Kalaikathiravan, A D M Shaiju B Jacob, Periyar Tiger Reserve deputy director P U Saju, വിവിധ വകുപ്പ് തല മേധാവികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. Festival news, Idukki.